തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്ന മുൻ DGP R ശ്രീലേഖയുടെ IPS വെട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പ്രചാരണ ബോർഡുകളിലെ ശ്രീലേഖ IPS എന്നത് തിരുത്താനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് IPS വെട്ടിയിലായിരിക്കുകയാണ് ആർ ശ്രീലേഖയും BJPയും തിരുവനന്തപുരത്ത് NDAയും ഒക്കെ. ഇന്നത്തെ വലിയൊരു വാർത്തയായിരുന്നു ആർ ശ്രീലേഖയുടെ IPS വെട്ടി ഇപ്പോൾ പ്രചാരണ ബോർഡുകളൊക്കെ തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളത്. r sreelekha IPS എന്നുള്ള രീതിയിലാണ് BJP അവരെ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. അത്തരത്തിലാണ് സ്ഥാനാർത്ഥിത്വവും പ്രചാരണവും ഒക്കെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു വെട്ട് വന്നത് എന്നുള്ളതാണ്. എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് നമുക്ക് ചുരുക്കത്തിൽ ഒന്ന് നോക്കാം. ശരിക്കും തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിലെ BJP സ്ഥാനാർത്ഥിയാണ് r sreelekha എന്ന് പറയുന്നത്. ആർ ശ്രീലേഖയെ പ്രത്യേകിച്ചും കേരള സമൂഹത്തിന് ആർക്കും പരിചയപ്പെടുത്തേണ്ട ഒരാളല്ല, ഒരാവശ്യമില്ല. വർഷങ്ങളായി നമുക്കെല്ലാം അറിയുന്ന ഒരു വ്യക്തിയാണ്. IPS തലപ്പത്ത് വരെ എത്തിയതാണ്. അപ്പോൾ തലസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം നേടാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ് BJP എന്നുള്ളതാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് പേരിനൊപ്പം IPS വേണ്ട എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമാണ് ഇക്കാര്യത്തിലുള്ളത്. IPS എന്ന് എഴുതിയത് മായ്ക്കാൻ ബോർഡുകളിൽ നിന്നും ഫ്ലെക്സ് ബോർഡുകളിൽ നിന്നും അല്ലെങ്കിൽ പ്രചാരണ പോസ്റ്ററുകളിൽ നിന്നുമൊക്കെ IPS എന്നെഴുതിയത് മായ്ക്കാൻ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. അതിനൊപ്പം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. വേണമെങ്കിൽ റിട്ടയർഡ് എന്ന് ചേർക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. ഇപ്പോൾ IPS അല്ല, റിട്ടയർഡ് IPS ഉദ്യോഗസ്ഥയാണ്, അതുകൊണ്ട് റിട്ടയർഡ് എന്ന് ചേർക്കാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിഞ്ഞതെന്ന് വെച്ചാൽ ആം ആദ്മി പാർട്ടിയാണ് അവിടെ ഈ ഒരു പരാതി നൽകിയത്. ആം ആദ്മി നൽകിയ പരാതിയിലാണ് ഈ ഒരു സംഭവം കേസാവുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നടപടിക്ക് പിന്നിൽ ഇതേ വാർഡിലെ തന്നെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി രശ്മിയുടെ പരാതിയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇനി തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡിലെ BJP സ്ഥാനാർത്ഥിയാണ് r sreelekha. തിരുവനന്തപുരത്തുള്ള ആളുകൾക്കൊക്കെ അറിയാം, ശാസ്തമംഗലം എന്ന് പറയുന്നത് നഗരഹൃദയത്തിൽ ഉള്ള ഒരു പ്രദേശം തന്നെയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ്. ഒരുപാട് തലസ്ഥാനത്തെ ഒരുപാട് സമുച്ചയങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അവിടുത്തെ BJP സ്ഥാനാർത്ഥിയാണ് r sreelekha. അവിടെയാണ് r sreelekha മത്സരിക്കുന്നത്. BJPയുടെ സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയാണ് എന്നറിയാം. അത്രയും പ്രമുഖയായിട്ടുള്ള ഒരു വ്യക്തിയാണ്, ആരും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആ ഒരു താര സ്ഥാനാർത്ഥിയായിട്ടാണ് r sreelekha അവിടെ മത്സരിക്കാനായിട്ട് എത്തിയത്. പാർട്ടി മേയറായിട്ട് വരെ ഉയർത്തി കാണിക്കുന്ന സ്ഥാനാർത്ഥി കൂടിയാണ് r sreelekha എന്നുള്ളത്. ഇനി r sreelekha ആരാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് ആരും കേരളത്തെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. 2020 DGP ആയിട്ട് വിരമിച്ചതാണ്. പിന്നെ 1987 കേരളത്തിൽ നിന്നുള്ള ആദ്യ IPS officer, IPS ഉദ്യോഗസ്ഥ കൂടിയാണ്.
അത്തരത്തിൽ ഏറെ ബഹുമാനമൊക്കെ ലഭിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് r sreelekha എന്നുള്ളതാണ്. SP, DIG, അതുപോലെ തന്നെ IG, ADGP ചുമതലകളെല്ലാം വഹിച്ചിട്ടുണ്ട്. മാത്രമല്ല ഫയർഫോഴ്സ് മേധാവിയായിട്ടാണ് വിരമിക്കുകയും ചെയ്തത്. ഫയർഫോഴ്സ് മേധാവിയായിട്ടാണ് r sreelekha അവരുടെ സർവീസിൽ നിന്നും വിരമിക്കുന്നത്. വിരമിച്ചതിന് ശേഷമാണ് BJPയിൽ ചേർന്നത്. വിരമിച്ച ശേഷം BJPയിൽ ചേർന്നു. ഇപ്പോൾ BJPയുടെ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്കെല്ലാം കടക്കുകയും അതിനുശേഷം ഇപ്പോൾ ഈ വിവാദങ്ങളിലേക്ക് ഒക്കെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു വിവാദങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു റിട്ടയർഡ് IPS എന്നാക്കണം, IPS മാറ്റണം എന്നതിലൊക്കെ ആർ ശ്രീലേഖയുടെ ഒരു പ്രതികരണവും വന്നു. തൻ്റെ പേരിനൊപ്പം IPS ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ജനങ്ങൾക്ക് തന്നെ അറിയാം, അത്തരത്തിൽ ജനങ്ങൾ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഇതൊന്നും തൻ്റെ പ്രചാരണത്തെയോ വിജയത്തെയോ ഒന്നും ബാധിക്കില്ല, BJP തന്നെ അവിടെ വിജയിക്കും എന്നുള്ള തരത്തിലൊക്കെയാണ് ആർ ശ്രീലേഖയുടെ പ്രതികരണം ഈ ഒരു സമയത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതൊരു വലിയ തരത്തിൽ ചർച്ചയാവുകയും മറ്റൊരു കാര്യം പ്രധാനമായിട്ടും ഗൗരവകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പേരുകൾ ഇത്തരത്തിൽ സ്ഥാനാർത്ഥികൾക്ക് വെക്കാൻ പാടില്ല എന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും മനസ്സിലാവുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ദേവൻ MP ആണ് ചേരുന്നത്. ദേവൻ, എന്തായാലും തലസ്ഥാനത്ത് ഇതൊരു വലിയ ചർച്ചയായിട്ടുണ്ട് എന്നുള്ളതാണ്. r sreelekha ഇത്രയും ദിവസം r sreelekha IPSനെ വിജയിക്കുക എന്നുള്ള ബോർഡുകളൊക്കെ വന്നു, പെട്ടെന്ന് അത് മാറി അതിനകത്ത് റിട്ടയർഡ് എന്നൊക്കെ വന്നു എന്നുള്ളത്. അപ്പോൾ അവിടെ ഇത് ഏത് രീതിയിലാണ് ചർച്ചയാവുന്നത്? പ്രത്യേകിച്ചും BJPക്കുള്ളിലുള്ള ചർച്ചകൾ ഒക്കെ ഏത് രീതിയിലാണ്? ഇനിയുള്ള തുടർ നടപടികൾ, തുടർ പ്രചാരണ രീതികളൊക്കെ ഏത് രീതിയിലാണ്?
സ്വാതി, BJP Thiruvananthapuram നഗരസഭയിലേക്കുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറപ്പെടുവിച്ചപ്പോൾ തന്നെ അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളൊരു സ്ഥാനാർത്ഥിത്വമായിരുന്നു ആർ ശ്രീലേഖയുടേത്. കാരണം ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല ഒരു നഗരസഭാ തിരഞ്ഞെടുപ്പിലേക്ക് ഇത്രയും VIP പദവിയിലുള്ള അല്ലെങ്കിൽ ആ തരത്തിൽ നമ്മൾ കാണുന്ന ഒരു വ്യക്തിയെ ഇത്തരത്തിൽ നഗരസഭയിലേക്കുള്ള ഒരു വാർഡിൽ നിന്ന് മത്സരിപ്പിക്കുന്ന ഒരു കാര്യം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അത്തരത്തിൽ അപ്രതീക്ഷിതമായി എത്തിയ ഒരു സെലിബ്രിറ്റി സ്ഥാനാർത്ഥി തന്നെയായിരുന്നു r sreelekha എന്നുള്ളത്. r sreelekha ഈ തുടക്കത്തിൽ തന്നെ തുടക്കഘട്ടത്തിലെല്ലാം തന്നെ അവിടെ ചുവരെഴുത്തുകളും ഫ്ലെക്സ് ബോർഡുകളും എല്ലാം തന്നെ നിറഞ്ഞപ്പോൾ തന്നെ അവിടെ അതിലെല്ലാം തന്നെ ഉണ്ടായിരുന്നത് r sreelekha IPS എന്നുള്ള ആ പേരിൽ തന്നെയായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഈ കൺവെൻഷനിൽ വാർഡ് തലത്തിൽ കൺവെൻഷനുകൾ സംഘടിപ്പിക്കുമ്പോൾ പോലും അവിടെയും ഈ ആർ ശ്രീലേഖയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നത് പോലും r sreelekha IPS എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വേദിയിലേക്ക് ക്ഷണിക്കപ്പെട്ടിരുന്നതും എല്ലാം തന്നെ. പക്ഷേ ഇത് വലിയ രീതിയിലുള്ള ഒരു പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ശാസ്തമംഗലത്ത് തന്നെ മത്സരിക്കുന്ന ആം ആദ്മിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള TS Rashmi നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജില്ലാ കളക്ടർ മുഖേനയാണ് ഈ ഒരു ഉത്തരവ് അവർക്ക് കൈമാറിയിട്ടുള്ളത്. അത്തരത്തിൽ ഈ വാർഡിൽ ഉപയോഗിച്ചിരിക്കുന്ന ചുവരെഴുത്തുകളിലും ഫ്ലെക്സ് ബോർഡുകളിലും നോട്ടീസുകളിലും എല്ലാം തന്നെ r sreelekha IPS എന്നുള്ളൊരു പേരും നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. വേണമെങ്കിൽ റിട്ടയർഡ് IPS എന്നുള്ളൊരു കാര്യം ആ സ്ഥാനാർത്ഥിയുടെ പേരിനൊപ്പം ചേർക്കാമെന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വലിയ രീതിയിൽ ഒരു മുൻനിരയിലുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ സമൂഹത്തിൽ വളരെ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയെ തങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു BJP Sasthamangalam ward BJP പിടിക്കാമെന്നുള്ളൊരു ധാരണയിൽ ആർ ശ്രീലേഖയുടെ സ്ഥാനാർത്ഥിത്വം ആ വാർഡിലേക്ക് വരുന്നത്. പക്ഷേ അതിന് വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
ശരി ദേവൻ, എന്തായാലും വ്യക്തമാണ് കാര്യങ്ങൾ എന്നുള്ളതാണ്. R sreelekha IPS എന്ന് വേണ്ട, ആർ ശ്രീലേഖയെ ജയിപ്പിക്കണം എന്നുള്ള രീതിയിൽ ബോർഡുകൾ മതി എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു നിർണായകമായിട്ടുള്ള ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. ആ വിവരങ്ങളാണ് ദേവൻ വിശദമായി പറഞ്ഞത്.